ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പുതുവർഷത്തിലേക്ക് കരുതലാകാനും അറിഞ്ഞിരിക്കാനും ജീവിക്കാനും സഹായകരമായ ദൈവ വചനങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ പങ്കുവെക്കുകയാണ്. പ്രഭാഷകൻ ഇരുപത്തേഴ് മൂന്ന്, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിച്ചു പോകും എന്ന് പറഞ്ഞാൽ എന്താണ്? ബാക്കി എന്തെല്ലാം ഉണ്ടായിട്ട് കാര്യമില്ല, ദൈവഭക്തി ഇല്ല എങ്കിൽ മറ്റെന്തെല്ലാം ഉണ്ടായിട്ടും ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് ഈ വർഷം മുഴുവൻ ദൈവകൃപയിൽ നിലനിൽക്കണമെങ്കിൽ, പരിപാലിക്കണമെങ്കിൽ നമ്മൾ ദൈവഭക്തി കൈമുതലായിട്ട് ഉണ്ടാകണം. പക്ഷേ രണ്ട് തെസ്സലോനിക്യ മൂന്ന് മൂന്നിൽ പറയുന്നത് പോലെ ഈ വിശ്വാസം എല്ലാവർക്കും ഇല്ല, എന്നാൽ കർത്താവ് വിശ്വസ്തനാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ വിശ്വാസമില്ലാത്ത, മാനസാന്തരം ഇല്ലാത്തവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അവരങ്ങനെ ഇവരിങ്ങനെയെന്ന് പറയാതെ നമ്മളും പ്രാർത്ഥിക്കണം. രണ്ട് തെസ്സലോനി മൂന്ന് മൂന്ന് വചനത്തിൻ്റെ അഭിഷേകം നമുക്കുണ്ടാകട്ടെ. മറ്റുള്ളവരെങ്കിലും പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകണം. സങ്കീർത്തനം ഇരുപത്തേഴ് ഒന്നിൽ പറയുന്നുണ്ട്, കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണമെന്ന്. അതായത് മുന്നോട്ടുള്ള പ്രയാണത്തിൽ പല പ്രതിസന്ധികളും കാറ്റും കോളും വെല്ലുവിളികളും ശത്രുപീഡകളും എതിർപ്പാത്രങ്ങളും എല്ലാം ഉണ്ടാകുമ്പോൾ ഒരു കാര്യം ഓർമ്മ വേണം, കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ് എന്ന്. അതുപോലെ ഒരു ചൊല്ല് ഓർക്കുകയാണ്, when you update yourself with the word of God, the Holy Spirit will upgrade you with the power of God. നമ്മൾ ദൈവവചനത്താൽ നമ്മളെ പുതുക്കി പണിയപ്പെടുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? പരിശുദ്ധാത്മാവ് നമ്മളെ നമ്മുടെ സ്ഥിതി മെച്ചപ്പെട്ടതാക്കും, നമ്മുടെ ജീവിത നിലവാരം ഉയർത്തും. ഇത് വെറും കഥയായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമല്ല. വീണ്ടും ഏശയ്യാ പ്രവചനം നാൽപ്പത്താറ് ഒമ്പതിൽ പറയുന്നുണ്ട്, പഴയ കാര്യങ്ങൾ ഓർക്കുവിൻ, ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരുവനില്ല, ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ മറ്റാരുമില്ല. അതുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഡോക്ടർ പറഞ്ഞു ഇനിയൊന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ ലോകം പറഞ്ഞു, കൂടെയുള്ളവർ പറഞ്ഞു, അധികാരികൾ പറഞ്ഞു ഇനി നിന്നെ ആവശ്യമില്ല, അല്ലെങ്കിൽ നിനക്കിത് കിട്ടത്തില്ല, നിനക്ക് പ്രായമായി, അല്ലെങ്കിൽ നിൻ്റെ പൊസിഷനേക്കാൾ മെച്ചപ്പെട്ടവരിവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഓർക്കുക, മുപ്പത് ലക്ഷം രൂപ കടവുമായിട്ട് ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് വന്ന ഒരു നല്ല പഠിപ്പൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. കോൺട്രാക്ട് ബേസിൽ ഒരു കോളേജിൽ ജോലിയെടുക്കുകയായിരുന്നു. പക്ഷെ വന്ന് വചനം കേൾക്കാൻ പറഞ്ഞു. ഏതാനും ആഴ്ച വചനം കൂടിയതേ ഉള്ളൂ. ഒരു ഇൻ്റർവ്യൂവിലൂടെ പത്ത് മുപ്പത് പേര് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഒരാൾക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ. ഈ മനുഷ്യന് മാത്രം അത്ഭുതകരമായിട്ട് ആ ജോലിയിൽ ഒരു കൈക്കൂലിയും ഒരു ഡൊണേഷനും കൊടുക്കാതെ പറഞ്ഞുകൊണ്ടിരുന്ന ഇതാണ്, അതെല്ലാം നിങ്ങളുടെ തലേന്ന് കളഞ്ഞേക്കാൻ പറഞ്ഞു, ഡൊണേഷൻ വേണം കൈക്കൂലി വേണമെന്ന്. പക്ഷേ കിട്ടേണ്ട സമയമായപ്പോൾ പത്ത് മുപ്പത് പേര് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിൽ അത്ഭുതകരമായിട്ട് ഈ മനുഷ്യന് മാത്രം കിട്ടി. എന്ന് മാത്രമല്ല, വിദേശത്തേക്ക് ഓൺലൈൻ ട്യൂഷൻ ഒരു പത്ത് തൊണ്ണൂറായിരം രൂപ ഒരു മാസം ഉണ്ടാക്കാനുള്ള ഒരു വഴി ഒരു പരിചയക്കാർ വഴി തുറന്നു കിട്ടി. അങ്ങനെ രണ്ട് വരുമാന മാർഗങ്ങൾ, ലക്ഷങ്ങൾ ജോലിയുള്ള കോളേജിലെ ജോലി കിട്ടി, അതുപോലെ തന്നെ ഓൺലൈനായിട്ടുള്ള ആ വരുമാനവും. അങ്ങനെ അദ്ദേഹത്തിനൊരു നിലനിൽപ്പിൻ്റെ വഴി ദൈവവചനം കേട്ട് വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം ഒരുക്കി കൊടുത്തു. അപ്പോൾ പഴയ കാര്യങ്ങൾ ഓർക്കുവിൻ, ഞാനാണ് ദൈവം. ഏശയ്യാ നാൽപ്പത്താറ് ഒമ്പത് മറക്കരുതേ. ഞാനല്ലാതെ മറ്റൊരുവനില്ല, ഞാൻ തന്നെ ദൈവം. അതായത് ദൈവത്തിൻ്റെ സ്ഥാനത്ത് വേറെ ഒന്നിനെയും നമ്മൾ പ്രതിഷ്ഠിക്കരുത്, വിട്ടുവീഴ്ച പാടില്ല ജീവിതത്തിൽ. കർത്താവായ യേശുവിൻ്റെ സ്ഥാനം വേറെ ആർക്കും ഒന്നിനും ഒരു ശക്തിക്കും ഒരു ദേവനും ഒരു പുണ്യാളനും കൊടുക്കരുത്. ദൈവത്തിൻ്റെ വിശുദ്ധന്മാർ വേണ്ട, പുണ്യാളന്മാർ വേണ്ട എന്നല്ല പറഞ്ഞത്, ദൈവികമായ തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ദൈവത്തിൻ്റെ സ്ഥാനം, ഈ അടുത്ത നാളൊരു മനുഷ്യൻ എന്നോട് പറഞ്ഞ, വർഷങ്ങളായിട്ട് നൊവേനക്ക് മാത്രം പോകും, കുർബാനക്ക് കൂടാറുമില്ല പോകാറുമില്ലായിരുന്നു. ഇപ്പോൾ വലിയൊരു തകർച്ച വന്നപ്പോഴാണ് ഈ ഈ അനുഭവം പങ്കുവച്ചത്. ഇപ്പോൾ ഞാൻ കുർബാന കൂടും, കുർബാനയും കൂടി നൊവേനയും കൂടുമെന്ന്. അതുകൊണ്ട് ഇപ്പോൾ യേശുവിനേക്കാൾ വലുതായിട്ട് ഒരു ശക്തിയും ഈ ലോകത്തില്ല. അതുപോലെ നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ വലുതായ ഒരു യേശുവുണ്ട്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ യേശുവിന് സാധിക്കും. അതുകൊണ്ട് ഇത്രയും നാൾ മാറിയില്ല, ഇത്രയും വർഷമായിട്ട് കഷ്ടവും നഷ്ടവും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. മാറ്റി നമ്മുടെ തെറ്റായ ചിന്തകൾ, നെഗറ്റീവ് ചിന്തകളൊക്കെ മാറ്റി പുതുക്കി പണിയപ്പെട്ടാൽ അത്ഭുതകരമായിട്ട് നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കും. ദൈവത്തിനത് സാധിക്കും. അതിന് ദൈവത്തോട് എപ്പോഴും നന്ദിയുള്ളവരായിട്ട് ജീവിക്കണം. ഈ പുതുവർഷം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. ഇത്രയും നാൾ ശീലിക്കാത്തൊരു കാര്യമാണ്. മനുഷ്യരാണെങ്കിലും പറയുമോ thank you പറഞ്ഞിട്ടാണല്ലോ പോയത്, എന്തോരം നന്ദിയാ പറഞ്ഞതെന്ന് പറയും. ഏ അപ്പോൾ അതുപോലെ നമ്മുടെ നന്ദിയും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ദൈവമല്ല. പക്ഷെ നമ്മൾ നന്ദി പറഞ്ഞാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ഉയർച്ചകൾ ഉണ്ടാകുന്നത്. ഫലപുഷ്ടമായ നല്ല നിലത്ത് നല്ല വിളവ്, നല്ല ഫലം പുറപ്പെടുവിക്കുന്നത് പോലെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ജീവിക്കുമ്പോൾ അവിടെ ദൈവാനുഗ്രഹങ്ങൾ താനേ വരും. ഇങ്ങനെ പറയും, താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണയുള്ളൂ. ദൈവം എപ്പോഴും എളിമയുടെ തലത്തിലാണ്. അതുകൊണ്ട് നമ്മളൊന്ന് താഴ്ന്ന് നന്ദി പറഞ്ഞെന്ന് പറഞ്ഞ് നമുക്കൊന്നും പോകാനില്ല. ജ്ഞാനത്തിന്റെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ജ്ഞാനം പതിനാറ് ഇരുപത്തൊമ്പത്, കൃതജ്ഞന്റെ പ്രത്യാശ ശീതകാലത്തെ മൂടൽമഞ്ഞു പോലെ ഉരുകും, ഉപയോഗശൂന്യമായ ജലം പോലെ ഒഴുകിപ്പോകും. ഈ മഞ്ഞൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, മഞ്ഞും മഞ്ഞ് കട്ടയൊക്കെ, അത് ഒരു സ്ഥിരമായ പ്രതിഭാസമാണ്. അത് ഉരുകുന്ന ഒരു സമയമുണ്ട്. ഇതുപോലെ നന്ദിയില്ലാത്തവൻ്റെ പ്രത്യാശ വചനത്തിൽ പറയുന്നതാണ്, വെറുതെ ഇത് അതിങ്ങനെ ഒഴുകിപ്പോകും, നിഷ്പ്രയോജനമായി തീരും. അപ്പം അതുകൊണ്ട് ദൈവത്തോടും മനുഷ്യരോടും നന്ദിയുള്ളവരായിട്ട് ജീവിക്കുക. പിന്നെ പ്രാർത്ഥിക്കാൻ ഒരു പ്രത്യാശയുടെ വചനം ജ്ഞാനം പതിനാറ് ഇരുപത്തഞ്ച് ഇരുപത്താറും. കർത്താവെ, അങ്ങയെ ആശ്രയിക്കുന്നവരെ പോറ്റുന്നത് വിവിധ ധാന്യവിളകളല്ല ധാന്യവിളകളല്ല അങ്ങയുടെ വചനമാണ്. അങ്ങയുടെ വത്സല മക്കൾ ഗ്രഹിക്കാൻ വേണ്ടി സൃഷ്ടികൾ ആവശ്യക്കാരുടെ ആഗ്രഹത്തിനൊത്ത് രൂപാന്തരം പ്രാപിച്ച് എല്ലാറ്റിനെയും പോറ്റുന്ന അങ്ങയുടെ ഔദാര്യത്തെ വെളിപ്പെടുത്തി. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഔദാര്യമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന നന്മകളും അനുഗ്രഹങ്ങളും. ഇത് കിട്ടിയിരുന്നെങ്കിൽ എപ്പോഴേ ദൈവത്തിന് നന്ദിയോടെ ജീവിക്കുമായിരുന്നു. എത്രയോ നന്ദി പറയുമായിരുന്നു എത്രയോ പേരുണ്ട്. നമുക്ക് ദൈവം നിസ്സാരമായിട്ട് ഈ പലതും അനുവദിച്ച് തന്ന ഇന്നുള്ള പലതിനും ആവശ്യത്തിന് നന്ദി പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? അതുപോലെ അങ്ങയുടെ വചനം എങ്ങനെയാണ് അത് ആവശ്യ സൃഷ്ടികൾ ആവശ്യക്കാരുടെ ആഗ്രഹത്തിനൊത്ത് രൂപാന്തരം പ്രാപിക്കുക. അതുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ പ്രാർത്ഥന കേട്ട് വചനം മാംസം ധരിക്കും. ഈ ഒരു വിശ്വാസം എനിക്കും നിങ്ങൾക്കും എപ്പോഴും ഉണ്ടാകണം. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിലെ പത്തും പതിനൊന്നും വാക്യത്തിൽ പറയുന്നുണ്ട്, കഴിഞ്ഞ തലമുറകളെപ്പറ്റി ചിന്തിക്കുവിൻ. കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ്. അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനത്തിൽ രക്ഷക്കെത്തുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ നമ്മുടെ രക്ഷക്കെത്തുകയും ചെയ്യുന്നു. പ്രഭാഷകൻ രണ്ട് പത്തും പതിനൊന്നും നല്ല പവർഫുള്ളായിട്ടുള്ളൊരു വചനമാണ് അല്ലേ? കഴിഞ്ഞ തലമുറകളെയൊക്കെ കുറിച്ചൊക്കെ ഞാനൊരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഒരു യാക്കോബായ ഭവനത്തിലാണ്. അപ്പം ഞാൻ അവരോട് ആദ്യമായിട്ടാണ് ആ ഭവനത്തിൽ വന്നത്. അങ്ങനെ ഒത്തിരി കഷ്ടനഷ്ടങ്ങളാണ്. പക്ഷേ ചോദിച്ചു, അപ്പൻ നല്ല പ്രാർത്ഥനയും ഉപവാസവും കുർബാനയും എല്ലാം ഉണ്ടായിരുന്ന വ്യക്തി. അപ്പോൾ പറഞ്ഞു, അപ്പൻ ഒരു കർഷകനായിരുന്നു, ഒരു ശുദ്ധ മനുഷ്യൻ, നല്ല പ്രാർത്ഥനയും ഉപവാസമല്ല. പക്ഷേ അതിൻ്റെ ഘടകവിരുദ്ധമായിട്ട് ഈ അപ്പൻ്റെ മകൻ ബ്ലേഡ് കമ്പനിയും വെള്ളവും പിന്നെ ശ്രീലമ്പടനും ഒക്കെ ആയിട്ട് അവസാനം ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. ഈ ഈ പറഞ്ഞ ഈ അപ്പൻ്റെ ആ മകൻ ആത്മഹത്യ ചെയ്തു. അപ്പോൾ ആ കുടുംബത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചാൽ അപ്പനായിട്ടുണ്ടായിരുന്ന ദൈവഭക്തി മകനായിട്ട് തകർത്ത് കളഞ്ഞു, നിലനിന്നില്ല. അപ്പനായിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഒരുപാട് പറമ്പും സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നും ഉപയോഗിക്കാനോ അനുഭവിക്കാനോ പോലും മറ്റുള്ളവർക്ക് പറ്റുന്നില്ല. എല്ലാം കൊളത്തി കൊളത്തി ഓരോരോ പ്രശ്നങ്ങളിൽ കിടക്കുകയാണ്. അപ്പൻ തുപ്പൽ കുടിച്ച് ഉപവാസിച്ചും ദശാംശം കൊടുത്തും പ്രാർത്ഥിച്ചുണ്ടായതാണ്. പക്ഷെ മറ്റുള്ളവർക്ക് പ്രാർത്ഥനയില്ല, ദൈവഭക്തി ഇല്ല, ഒരു ഫാഷൻ പോലെ ജീവിക്കുന്ന അവസ്ഥ. അപ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ നേടിയെടുത്തത് ഉപയോഗിക്കാൻ അനുഭവിക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് അതിൽ കൂടെ അതിൻ്റെ അകത്തൂടെ ഒരു തൂങ്ങി മരണം കൂടെ ഉണ്ടായപ്പോൾ പറയാനില്ല. അപ്പം സങ്കീർത്തനം എഴുപത്തേഴ് പത്തിൽ പറയുകയാണ്, അത്യുന്നതൻ്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖകാരണം എന്ന് ഞാൻ പറഞ്ഞു. ഈ പുതുവർഷത്തിലെങ്കിലും ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകാൻ തക്കവണ്ണം നമ്മൾ ജീവിക്കണം. ഏ അതിനുള്ളൊരു വിശുദ്ധീകരണവും വിശുദ്ധിയും ഒരുക്കവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം, മാറ്റങ്ങളുണ്ടാകണം, ദൈവകൃപയിൽ ആശ്രയിക്കണം. അപ്പം അതിനുവേണ്ടി ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നുണ്ടോ? നിയമാവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം, വർഷത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ എപ്പോഴും അവിടുന്ന് അതിനെ കടാക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് എന്താ പറ്റുക? നമുക്കിത് വല്ലതും കിട്ടുന്നുണ്ടോ? അപ്പോൾ ദൈവം കടാക്ഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. അതിനു പകരം ഈ ദൈവത്തിന് കണ്ണുമില്ല, കാതുമില്ല, മൂക്കുമില്ല, വല്ലതും നടക്കുന്നുണ്ടോ എന്ന് ചോദ്യം ചെയ്യുകയാണ്. അത് തന്നെ ഏറ്റവും വലിയ തടസ്സം. അപ്പോൾ പള്ളിയിൽ പോകാൻ നേരമില്ല, പ്രാർത്ഥിക്കാൻ നേരമില്ല, വചനം കേൾക്കാൻ നേരമില്ല, പണ്ടുണ്ടായ തീക്ഷ്ണത ഒന്നുമില്ല. ഓരോ അനുഗ്രഹങ്ങൾ. അമേരിക്കയിലെത്തിയ ഞാൻ സ്കൈപ്പിലൂടെ വചനം പ്രഘോഷിച്ചപ്പോൾ അമേരിക്കയിലിരുന്ന് കേട്ട ഒരു സഹോദരി അത് കഴിഞ്ഞ് സെപ്പറേറ്റ് വിളിച്ചിട്ട് പറഞ്ഞതാ, ബ്രദർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. കൊന്ത കയ്യിൽ നിന്ന് ഇറക്കൂലായിരുന്നു, കുർബാന മുടക്കൂലായിരുന്നു. ഗതികേട് പിടിച്ച അങ്ങേയറ്റം ദാരിദ്ര്യത്തിൻ്റെ ഒരു കുടുംബത്തിൽ നിന്ന് രണ്ട് മൂന്ന് പെൺമക്കളുള്ള ഭവനത്തിൽ നിന്ന് മൂത്ത ആളാണ്. രക്ഷപ്പെട്ടെന്ന് മാത്രം എല്ലാവിധത്തിലും ആത്മീയമായും ഭൗതികമായും നല്ല ആത്മീയ അഭിഷേകമായിരുന്നു. പ്രാർത്ഥനയും വഴികൾ ദാരിദ്ര്യവും പട്ടിണിയായിരുന്നു. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ച് ഇല്ലായ്മയിൽ നിന്ന് ഉയർന്ന് ഗൾഫിൽ പോയി അവിടെ നിന്ന് ഇപ്പം അമേരിക്കയിലെത്തി. ഇവള് നേഴ്സാണ്. പക്ഷേ കാശും പദവിയും പ്രതാപമൊക്കെ ആയപ്പോൾ കൊന്തെടുക്കുന്നത് നാണക്കേട്, പ്രാർത്ഥിക്കുന്നത് നാണക്കേട്, പള്ളിയിൽ പോകാൻ സമയമില്ല. ഇപ്പം പർവ്വതം പോലെ ആയി, പിടിച്ചാൽ ഒതുങ്ങാത്ത പ്രശ്നങ്ങൾ, ശരീരമൊക്കെ ഇങ്ങനെ പർവ്വതം പോലെ വീർത്തുകൊണ്ടിരിക്കുന്ന ഒരു സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല. അതായത് എന്ന് പ്രാർത്ഥന കയ്യിൽ നിന്ന് ഇറങ്ങിയോ അന്ന് തൊട്ട് മനസ്സിലായി ബ്രദറെ, ബ്രദർ പറഞ്ഞ വചനത്തിലൂടെ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് കയറിപ്പോകാനുള്ള കോവണി പോലെ പലരുടെയും വിചാരം, ഇറങ്ങിപ്പോകണം എന്നുള്ളൊരു വിചാരമില്ല. അതായത് കയറാനും ഇറങ്ങാനും കോവണി ആവശ്യമാണ്. ഇതുപോലെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും വിട്ടുകളയും. ഈ ഒരു തിരിച്ചറിവ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ. സങ്കീർത്തനം തൊണ്ണൂറ് പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, ഞങ്ങളുടെ ആയുസിൻ്റെ ദുരിതങ്ങൾ ദിനങ്ങൾ എണ്ണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ആയുസിൻ്റെ ദിനങ്ങൾ എണ്ണാൻ ഞങ്ങളെ ഞങ്ങളുടെ ഹൃദയം ജ്ഞാനപൂർണമാകട്ടെ. അതുകൊണ്ട് നമ്മളൊക്കെ ആരൊക്കെ ഈ കൊല്ലം പോകും അടുത്ത കൊല്ലം പോകുന്നു ഒന്നും നമുക്കറിയില്ല. നമ്മൾ പോകുമെന്ന് വിചാരിച്ചവർ പലരും ചിലപ്പോൾ ഇവിടെ ഉണ്ടാകും, പോകൂലെന്ന് വിചാരിച്ചവർ പലരും ചിലപ്പോൾ പോകും. അതുകൊണ്ട് ഒന്നിലും ഒരു ഉറപ്പില്ല. കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? കിട്ടിയ അനുഗ്രഹങ്ങളെ വിട്ടുകളയാതെ ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ കൃതജ്ഞതയില്ലാതെ കൃതജ്ഞരായിട്ട് ജീവിക്കുന്ന അവസ്ഥയാണെങ്കിൽ ആ അവസ്ഥകൾക്കെല്ലാം മാറ്റം വരുത്തണം. സങ്കീർത്തനം അറുപത്തഞ്ച് പതിനൊന്നിൽ പറയുന്നുണ്ട്, സംവത്സരത്തെ അവിടുന്ന് സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തി അങ്ങയുടെ രഥത്തിൻ്റെ ചാലുകൾ പുഷ്ടി പൊടിക്കുന്നു. സംവത്സരം എന്ന് പറഞ്ഞാൽ എന്താ? വത്സര വർഷങ്ങളല്ലേ. ഒരു പുതു സംവത്സരത്തിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. അപ്പോൾ സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തുന്നു. പഞ്ഞമാണോ സമൃദ്ധിയാണോ എന്ന് ആരുടെ തീരുമാനം? ദൈവത്തിൻ്റെ ഹിതമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെ ആരാധിച്ച് ജീവിക്കണം. രഥത്തിൻ്റെ ചാലുകൾ അവിടുന്ന് പുഷ്ടിപ്പെടുത്തുന്നു. പിന്നെ ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്നിൽ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ള ഒരു പദ്ധതിയാണ് എന്ന്. അതുകൊണ്ട് ദൈവത്തിന് എന്നെയും നിങ്ങളെയും കുറിച്ച് എന്ത് പദ്ധതിയാണ് ഉള്ളത്? ക്ഷേമത്തിനുള്ള പദ്ധതി. ഫിലിപ്പിയർ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. ഈ പൊതുസംവത്സരത്തിൽ എനിക്കും നിങ്ങൾക്കും ആവശ്യമായ കാര്യം ഇതാണ്. ഇതാ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട്, പഴയതും മുണ്ണാച്ചനും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. അതുകൊണ്ടൊരു പ്രത്യാശയിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യാശയുള്ളവരായി ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതുപോലെ ഫിലിപ്പിയർ ഒന്ന് ആറിൽ പറയുന്നുണ്ട്, ഫിലിപ്പിയർ മൂന്ന് പതിമൂന്ന് വചനമാണ് ഇപ്പോൾ കേട്ടത്. ഫിലിപ്പിയർ ഒന്ന് ആറിൽ പറയുന്നുണ്ട്, നിങ്ങളിൽ സൽപ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ ദിനമാകുമ്പോഴേക്കും അത് പൂർത്തിയാക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതാണ് ഹെബ്രായർ പതിമൂന്ന് എട്ട് പറയുന്നത്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് കയറ്റം ഉണ്ടായാലും ഇറക്കം ഉണ്ടായാലും കഷ്ടം ഉണ്ടായാലും നഷ്ടം ഉണ്ടായാലും താഴ്ച ഉണ്ടായാലും ഉയർച്ച ഉണ്ടായാലും ഇതാ ഒരാളായ എല്ലാം നിയന്ത്രിക്കുന്ന ഏകനായ സർവശക്തനായ ആ ത്രിയേക ദൈവത്തെ എപ്പോഴും ആരാധിച്ച് ജീവിക്കാനുള്ള ഒരനുഗ്രഹത്തിന് വേണ്ടി ഞാനും നിങ്ങളും പ്രാർത്ഥിക്കണം. അതുകൊണ്ട് പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. ഇവിടെ ഒത്തിരി പേര് വരുന്നു, വിളിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിലും അതിൻ്റെ മുമ്പത്തെ വർഷങ്ങളിലുമൊക്കെ പറഞ്ഞ വിളിച്ച പലരുടെയും ജീവിത നിലവാരം തന്നെ മാറിപ്പോയി. ചിലർ എത്തിയാൽ എത്തിച്ചാൽ എത്താത്ത അത്ത രീതിയിൽ ദൈവം സാമ്പത്തികമായും ആത്മീയമായും എല്ലാം ദൈവം ഉയർത്തി. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു സഹോദരി വിദേശത്ത് നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇതാ ബ്രദറെ, ഞാൻ അവിടെ വരുമ്പോഴുള്ള എൻ്റെ അവസ്ഥയും വരിഞ്ഞു മുറുകിയ പോലത്തെ കണ്ണുനീരല്ലാത്ത ഒരവസ്ഥ. പക്ഷേ ഇന്ന് ദൈവം എന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾ കൊണ്ട് ദൈവം അത്യധികം എല്ലാവിധത്തിലും ഉയർത്തി. ഒന്ന്, ജീവിതപങ്കാളിക്ക് മാനസാന്തരം കൊടുത്തു, സാമ്പത്തികമായിട്ട് ഉയർത്തി, നല്ല ഒരു കെട്ടുപാടുള്ള ഉറച്ച ജോലി. ജോലി എപ്പോഴും ഭീഷണിയുടെ വക്കിലാണ് നാട്ടിൽ നിന്നുകൊണ്ടിരുന്നത്. എന്നാൽ എന്തോരം ചെയ്താലും തൃപ്തിയില്ല, ഒരു നല്ല വാക്കില്ല, മെച്ചപ്പെട്ട ശമ്പളമില്ല. പക്ഷേ ദൈവം വേണ്ട രീതിയിൽ ആ മകളുടെ ആ കുടുംബത്തെ ഉയർത്തി. അതുകൊണ്ട് പ്രത്യാശയുള്ളവരായിട്ട് ജീവിക്കാൻ ഫിലിപ്പിയർ മൂന്ന് പതിനാലില് പറയുന്നുണ്ട്, യേശുക്രിസ്തുവിലൂടെയുള്ള ലൂടെ ഉന്നതത്തിലേക്കുള്ള ദൈവത്തിൻ്റെ വിളിയാകുന്ന സമ്മാനത്തിന് വേണ്ടി ഞാൻ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്നു. അതിന് നമ്മൾ എന്ത് ചെയ്യണം? സുഭാഷിതം പതിനാറ് മൂന്നിൽ പറയുന്നുണ്ട്, നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. അപ്പോൾ കർത്താവാണ് നമ്മുടെ പദ്ധതികൾ. സുഭാഷിതം പതിനാറ് ഒന്നിൽ പറയുന്നുണ്ട്, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റെ അത്ര. നേരത്തെ കേട്ടാണ് സങ്കീർത്തനം എഴുപത്തേഴ് പത്ത്, അത്യുന്നതൻ്റെ ശക്തി പ്രകടമാത്താണ് എൻ്റെ ദുഃഖ കാരണം. അതുകൊണ്ട് നമ്മ പല പ്ലാനും പദ്ധതികളും പല ബിസിനസ്സുകളും ഇന്നിവിടെ വന്നു ഒരു മകന് വേണ്ടി ബിസിനസ്സിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു കൊടുത്തു. പക്ഷേ ആ അമ്മയും മകനും ആ എല്ലാ അറ്റം ആയപ്പോഴേക്കും ആ രാജ്യാന്തര നിയമങ്ങളിൽ ചില മാറ്റങ്ങൾ വന്നിട്ട് ഒരു ഒന്നും ചെയ്യാനായിട്ട് സാധിക്കാത്ത അവസ്ഥ. അതുകൊണ്ട് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾ ഓർക്കണം, learn from yesterday, live for today, hope for tomorrow. അതായത് ഇന്നലെയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണം. ചിലർ എത്ര കിട്ടിയാലും പഠിക്കൂല, എല്ലാം എൻ്റെ കഴിവാണെന്നും പറഞ്ഞിരിക്കും. അവസാനം തൂത്ത് വാരി തകർത്ത് തരിപ്പണമാവുന്ന അവസ്ഥ. ലിവ് ഫോർ ടുഡേ, ഇന്നിൽ ജീവിക്കുക. ആ ഒന്ന് കണ്ണുതുറന്ന് കാണുക, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുക, എടുത്തു ചാടാതെ എവിടെ സംയമനം പാലിക്കുക, നന്ദി പറയേണ്ടടുത്ത് നന്ദി പറയുക, പുഞ്ചിരിക്കുന്ന മുഖത്തോടെയൊക്കെ ഒന്ന് ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. എന്തെല്ലാം വേണ്ടായിട്ട് വരിഞ്ഞു മുറുകി ഏ ആക്രോശിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആർക്ക് പിടിക്കും? നമുക്ക് പിടിക്കും, ആർക്കും പിടിക്കില്ല. ഹോപ്പ് ഫോർ ടുമാറോ, നാളത്തെക്കുറിച്ച് പ്രത്യാശ. അപ്പം learn from yesterday, live for today, hope for tomorrow. Albert ഐൻസ്റ്റീൻ്റെ ആ ശാസ്ത്രജ്ഞൻ്റെ വാക്കുകൾ നമുക്ക് പ്രചോദനം ആകട്ടെ. ഈ കൂട്ടത്തിൽ നാളത്തെക്കുറിച്ച് പ്രത്യാശ. ഓ, ഇത്രയും നാൾ കിട്ടിയില്ല, നടന്നില്ല, ഇനി നടക്കാൻ പോകുന്നില്ല, അങ്ങനെയല്ല. ഇപ്പോൾ മുന്നിൽ കടം മാത്രമേ ഉള്ളൂ, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അതും തെറ്റായ നയമാണ്. അതുകൊണ്ട് ഇതെല്ലാം വളമാക്കി മാറ്റാൻ, വളക്കൂറാക്കി മാറ്റുവാനായിട്ട് പ്രാർത്ഥനയും പ്രത്യാശയും പ്രയത്നവും കൊണ്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് സംഖ്യ ആറ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ, അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ. അപ്പൊ എന്തെല്ലാം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്ത് വേണം? സമാധാനം വേണം. അതുകൊണ്ട് കർത്താവിനോട് എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം? സമാധാനത്തിന് വേണ്ടി ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യണം. ഈ ബോധ്യം എനിക്ക് നിങ്ങൾക്കും എപ്പോഴും ഉണ്ടാകണം. ഈ വചനങ്ങളൊന്നും മറന്നു പോകരുത്. സമാധാനത്തിന് വേണ്ടി പരിശ്രമിക്കാൻ, സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ട് എട്ടില് നമുക്ക് ഈ പുതുവർഷത്തിൽ സഹായമായ ഒരു വചനമാണ്. എന്നെക്കുറിച്ചുള്ള തൻ്റെ നിശ്ചയം കർത്താവ് നിറവേറ്റും, അവിടുത്തെ കാരുണ്യം അനന്തമാണ്, അങ്ങയുടെ സൃഷ്ടിയെ ഉപേക്ഷിക്കരുത്. ഈ വചനമൊക്കെ ഒന്ന് വെച്ച് പ്രാർത്ഥിച്ച് മഹാത്ഭുതങ്ങൾ നടക്കും. അപ്പോൾ സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ട് എട്ട് വീണ്ടും പറയുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ട്, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. നമ്മൾ പറയും നമ്മളെക്കുറിച്ച് ആർക്കും ഒരു വിചാരമില്ല, എല്ലാവർക്കും നമ്മളിങ്ങനെ വേസ്റ്റ് പോലെ, അല്ലെങ്കിൽ നമ്മൾ എല്ലാവർക്കും ചവിട്ടിത്തൊട്ടാണ്. പക്ഷെ ദൈവത്തിൻ്റെ വചനം പറയുന്നു സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ട്, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. വേറെ എന്ത് വേണമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരമ്മ എൻ്റെ അടുത്ത് വന്നു. അവർക്കൊരു ഒരു മകനാണ്, ഏക മകനാണ്. അവൻ കല്യാണം കഴിച്ചു. അമ്മ വീടും സ്ഥലവും കൂടി വേഗം അവൻ്റെ പേരിൽ എഴുതി കൊടുത്തു. ഇപ്പം എന്താ അവസ്ഥ? ഞാൻ പറഞ്ഞ് ഉള്ളു മുഴുവൻ സങ്കടം നിറഞ്ഞു, പറയേണ്ട താമസം ഇരുന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി, ഏങ്ങലടിച്ച് കരയുകയാണ്. കാരണം എനിക്ക് ആരുമില്ല ബ്രദറെ എന്ന്. കാരണം ഈ അമ്മ അവളുടെ വീട് സ്ഥലവും കൂടി മകൻ്റെ പേരിൽ എഴുതി കൊടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, മോനിപ്പോൾ എവിടെ? ഇപ്പം ആരുടെ കൂടെയാണ്? അനിയത്തിയുടെ കൂടെ നിൽക്കുന്നത്. മകൻ വീടും പൂട്ടി ഭാര്യയുടെ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് നാളായി. ഈ ഇവൻ അവന് കിട്ടിക്കഴിഞ്ഞില്ലേ, ആറിയ കഞ്ഞി പഴങ്കഞ്ഞി ഏ കിട്ടിക്കഴിഞ്ഞ്, ഇനി വിലയൊന്നുമില്ല, ഇനിയൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് പല മാതാപിതാക്കളോടും ഞാൻ പറയും, ആവശ്യമില്ലാത്ത മണ്ടത്തരങ്ങൾ കാണിക്കല്ലേ. ചിലരെത്ര കേട്ടാലും അങ്ങനെ തന്നെ ചെയ്യും. ഈ അടുത്ത നാളിലൊരമ്മേനെ കൊണ്ടുപോയി ഇതുപോലെ ഞാൻ പറഞ്ഞ തങ്കച്ചൻ ബ്രദറിനെ കൂടി സഹായം തേടി ഞങ്ങളൊരു ഇവിടെ ചിത്രപ്പുഴയിലൊരു സ്ഥാപനത്തിൽ, അമ്മമാരെ നോക്കുന്ന സ്ഥാപനത്തിൽ കൊണ്ടുപോയി ആക്കി. അവരുടെ ദയനീയ സ്ഥിതി കണ്ടിട്ട് രണ്ട് പെൺമക്കളും ഉണ്ട്, ഒരു മകനും ഉണ്ട്. പക്ഷേ ആർക്കും അമ്മേനെ വേണ്ട. അതായത് അമ്മക്കിപ്പം ജോലിയുമില്ല, ഭർത്താവും മരിച്ചുപോയി, വരുമാന മാർഗങ്ങളുമില്ല. ഇവരെ കൊണ്ടുപോയാൽ മരുന്നിന് കാശ് ചിലവാകല്ലാതെ വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ അവരെ നോക്കുന്ന, അമ്മമാരെ നോക്കുന്ന സ്ഥാപനത്തിലേക്ക് ഞങ്ങളവരെ കൊണ്ടുപോയി ആക്കി. അവരുടെ അവസ്ഥകൾ സുരക്ഷിതം. അവർ പറഞ്ഞ് കേസും പോലീസും ഒന്നും ഇല്ല, ഞാനൊന്നും അവരെ ചെയ്യത്തില്ല, അവരെൻ്റെ മക്കളല്ലേ. വയോജന ദിനത്തോടനുബന്ധിച്ച് കലൂർ എറണാകുളത്ത് എ ജെ ഹാളിലെ ഒരു വൃദ്ധജനങ്ങൾക്ക് വേണ്ടി ഒരു പ്രസംഗം കൊടുക്കാനായിട്ട് വന്നപ്പോൾ എറണാകുളം നോർത്ത് സർക്കിളിലെ സർക്കിൾ ഇൻസ്പെക്ടറും ജനമൈത്രി പോലീസുകാർ ഒക്കെ ഉണ്ടായിരുന്നു. അവർ വിളിച്ചിട്ടാണ് ഞാൻ ഒരു സന്ദേശം കൊടുക്കാനായിട്ട് പോയത്. അപ്പോൾ അപ്പോൾ ഈ പ്രസംഗം കഴിഞ്ഞപ്പോഴും മുമ്പും അതിന് ഈ സർക്കിൾ ഇൻസ്പെക്ടർ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും സന്ദേശത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ സന്ദേശം ഞാൻ ഇതെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇവരോരോ കാര്യങ്ങൾ ചോദിക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ കേൾക്കുമ്പോൾ മനസ്സിലാകും ഈ വൃദ്ധജനങ്ങളുടെ അരക്ഷിതാവസ്ഥ. ചിലർ കൊടുക്കാനുള്ള മുഴുവൻ കൊടുത്തു കഴിഞ്ഞു, ഇനി തിരിച്ചു പിടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കൊടുത്താലും നമുക്ക് ഇനി ഇതിൽ സേഫായിട്ട് ഉള്ള വഴികൾ, നിയമപരമായ അവകാശങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നത്. അതുകൊണ്ട് സീനിയർ സിറ്റിസൺസിന് വേണ്ടി നിന്ന് ഏറെ കാര്യങ്ങൾ അതിനുള്ള നിയമങ്ങൾ ഒക്കെ ഉണ്ടെന്നും കൂടെ ഈ കൂട്ടത്തിൽ ഓർപ്പിക്കുകയാണ്. പക്ഷേ കേസിനും വഴക്കിനും ദുരിതങ്ങൾക്കും പോകുന്നതിനേക്കാൾ നല്ലത് ദൈവത്തിൽ ആശ്രയിക്കുക, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ജീവിക്കുക. ഏ.
അപ്പോൾ ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കാത്തത് ഒന്നുമില്ല. ജെറമിയ മുപ്പത്തൊന്ന് പതിനാറ്, കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണുനീർ തുടക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. ശത്രുക്കളുടെ ദേശത്ത് നിന്ന് അവർ തിരികെ വരും. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭാവി പ്രത്യാശാഭരിതമാണ്. അത്രയും പറഞ്ഞാൽ പോരെ? ഇത് വെറുതെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയണതല്ല. ഇതുപോലെ പറഞ്ഞു വന്നിട്ടുള്ള ഒരമ്മ ഇന്നിവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. പത്ത് എഴുപത്തഞ്ച് വയസ്സിലധികം ഉണ്ട്. പക്ഷേ മക്കളെ ആശ്രയിക്കുകയല്ല, ഇപ്പോഴും മക്കൾക്ക് കൊടുക്കുന്നു. അതുപോലെ ദശാംശങ്ങൾ കൊടുക്കുന്നു. ആ ഞാൻ ചിറ്റൂര് ചെല്ലുമ്പോൾ അവിടെ കാണാം, I M S ചെല്ലുമ്പോൾ അവിടെ കാണാം, കൃപാസനത്തിൽ പ്രസംഗിക്കാൻ തങ്കി ആരാധനയ്ക്ക് ചെന്നപ്പോൾ കൃ അവിടെ കാണാം, ഏറ്റവും മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട്. കൃപാസനത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഇരിപ്പുണ്ട്. ഇങ്ങനെ ധ്യാനവും പ്രാർത്ഥനയും വചനവും. പക്ഷേ ജോലി ചെയ്യാനും സമയം കണ്ടെത്തി ഒരു സ്വയം തൊഴിൽ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് അയ്യോ എന്നെ ആര് നോക്കും, എൻ്റെ കാര്യം പോയി, അവന് വേണ്ട ഇവക്ക് വേണ്ടെന്നും പറഞ്ഞ് ഒരു കാലത്ത് കരഞ്ഞു വന്നതാണ്. ദൈവം ആ അമ്മയെ ഒരു വരുമാനത്തിൻ്റെ ഒരു വഴി, ഒരു തൊഴിൽ മാർഗം തെളിയിച്ചു കൊടുത്ത് ദശാംശങ്ങളും കൊടുക്കുന്നു, നേർച്ചകളും നിറവേറ്റുന്നു. അവരെ നോക്കാത്ത മക്കൾക്ക് അങ്ങോട്ട് സഹായം കൊടുക്കുന്ന രീതിയിലേക്ക് ഞാനൊന്ന് ഒന്ന് മനസ്സിലാവുന്നതിന് വേണ്ടി പറഞ്ഞ. അതുപോലെ ഒരമ്മ, അമ്മയും അപ്പനും ജോലിയിൽ നിന്ന് പോയി പോരാറായി, അപ്പം പോന്നു, അമ്മയും പോരാറായി. അപ്പോൾ കരഞ്ഞുകൊണ്ട് ഇവിടെ വന്ന ഇതാണ് ഏക മകൻ താൻ തോന്നിയായിട്ട് നടക്കുന്നു. അവൻ പറയും ഇവരുടെ തോന്നലാണ്, ഞാൻ ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്, കിട്ടാത്തതിന് എന്ത് ചെയ്യും, എനിക്ക് മാത്രം കിട്ടൂല, ആര് പോയാലും കിട്ടും. കാരണം അപ്പനും അമ്മയും ഒത്തിരി ശപിച്ച് ശപിച്ച് അവർ അങ്ങനെയും പറയും. ഇവനാണെങ്കിൽ അവരോട് വെറുപ്പും വാശി, ടീപ്പൊക്കെ അടിച്ചു പൊട്ടിച്ച് കളയും, ടി വി ഒക്കെ പൊട്ടിക്കും, സാധനങ്ങൾ എറിയും, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. കഴിച്ചിട്ട് തുപ്പാനും വയ്യ, മരിച്ചിട്ട് തുപ്പാനും ഇറക്കാനും വയ്യ എന്ന് പറഞ്ഞ പോലെ, തൊണ്ടയെ പഴുത്താ വിഴുങ്ങാന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ ഇരു കൂട്ടർക്കും. അപ്പോഴാണ് ഈ വചനം, ഇങ്ങനെ വചനം കേൾക്കാൻ വന്നു. ഈ വചനം കേട്ട് ഈ വചനം പറഞ്ഞ് ജെറമിയ മുപ്പത്തൊന്ന് പതിനാറ് കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണുനീർ തുടക്കും. അമ്മയും അപ്പനും മകനും വന്ന് വചനം കേൾക്കാനും, മകൻ മാനസാന്തരപ്പെട്ട് എന്നോട് പറഞ്ഞു, എന്നെ കുമ്പസാരത്തിന് വേണ്ടി ഒന്ന് ഒരുക്കാമോ ബ്രദറെ, ഞാൻ ഏത് വചനോ ഏത് ധ്യാനമോ കൂടേണ്ടത്. അങ്ങനെ ഒന്ന് വചനം കേൾക്കാൻ തുടങ്ങി. ഇന്ന് ദൈവം ആ കുടുംബത്തെ ഉയർത്തി. ഒത്തിരി സന്തോഷമുണ്ട്. ആ ശത്രുതയും തല്ലിപ്പൊളിയും തല്ലിത്തകർക്കലെല്ലാം മാറി. അവൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞു, കുട്ടിയുണ്ട്. അപ്പനും അമ്മയും ഇപ്പോൾ ആ വിദേശത്ത് ആ മകൻ്റെ കൂടെ കുറേ നാളായിരുന്നു. അവൻ പറഞ്ഞു, പഴയതൊക്കെ ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ നാണക്കേടാണ് ബ്രദറെ, വിഷമമാണ് ബ്രദറെ, ഞാനിപ്പോൾ അതിനെല്ലാം ഇവർ വന്നപ്പോൾ എല്ലാം പരിഹാരം ചെയ്ത് ജീവിക്കുകയാണ്. അവൻ പോയൊന്ന് സെറ്റാവുന്നത് വരെ ഇവരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ ആരായാലും, സുഭാഷിതം ഇരുപത് ഇരുപതിൽ പറയുന്നത്, മാതാപിതാക്കളെ പ്രാകുന്നവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. അതുകൊണ്ട് മാതാപിതാക്കൾ ആരായിരുന്നാലും അവർക്ക് ദേഷ്യവും അരിശവും വയസ്സും രോഗവും ഹോർമോൺ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടാകാം, കുഴപ്പങ്ങളും കുറവുണ്ടാകാം. പക്ഷേ മാതാപിതാ ഗുരു ദൈവം. അതുപോലെ വചനത്തിലും പറയുന്നുണ്ട്, ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കുന്നതിന് നിൻ്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. പ്രഭാഷകൻ മൂന്ന് നാല് പറയുന്നുണ്ട്, അമ്മയെ മഹത്വപ്പെടുന്നവൻ നിക്ഷേപം കൂട്ടിവയ്ക്കും. സുഭാഷിതം മുപ്പത് പതിനേഴ് പറയുന്നുണ്ട്, മാതാപിതാക്കളെ ധിക്കരിക്കുന്നവൻ്റെ കണ്ണ് മലങ്കാക്ക കൊത്തിപ്പറിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നല്ല സമയങ്ങൾ വരുമ്പോൾ അനുഭവിക്കാൻ പറ്റാത്ത പ്രയാസം. എന്തെല്ലാം ഉണ്ടായാലും കണ്ണില്ലെങ്കിൽ പോയില്ല കഥ. അപ്പോൾ പുതുവർഷത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുക. അതുപോലെ എസക്കേൽ ഇരുപത്തെട്ട് ഇരുപത്തിനാല്, ഇസ്രായേൽ ജനത്തിൻ്റെ അയൽവാസികളെല്ലാവരും കൊത്തുന്ന മുള്ളോ മുൾപ്പടർപ്പാൻ. അയൽബന്ധങ്ങളിലെ വഴക്കുകളോ വെറുപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. എല്ലാം എതിരായ, എല്ലാവരും എതിരാണ്, അല്ലെങ്കിൽ ഒരു വഴിയും തുറന്നു വന്നില്ലെന്ന് തോന്നും. പക്ഷേ സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ട് ഏഴ് വചനം അപ്പോൾ ഓർത്തേക്കണം. കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനെതിരെ അവിടുന്ന് കരം നീട്ടും. അവിടുത്തെ വലത്ത് കൈ എന്നെ രക്ഷിക്കും. അതുകൊണ്ട് ഒന്ന് കൊറിന്തോസ് നാല് അഞ്ച് ഞാൻ ഉപസംഹരിക്കുകയാണ്. അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്നവയെ വെളിച്ചത്ത് കൊണ്ടുവരുന്നവനും ഹൃദയരഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നവനും അവനാണല്ലോ. അവനേക്കാൾ വലുതായിട്ട് ആരില്ല. ആര് കൊമ്പെടുത്താലും ആര് അഹങ്കാരം കാണിച്ചാലും ആര് വെല്ലുവിളിച്ചാലും നമ്മൾ അതിലേക്ക് നോക്കി നമ്മുടെ ചാർജ് കളയണ്ട. ദൈവത്തിൽ ആശ്രയിക്കുക, പ്രാർത്ഥിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. ഉപദ്രവിച്ചവന് നന്മ ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അതുകൊണ്ട് ഈ വചനം ഒന്ന് കൊറിന്തോസ് നാല് അഞ്ച്, അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്നവയെ വെളിച്ചത്ത് കൊണ്ടുവരും. അത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ പോലെ ഇനി നമ്മുടേതാണെങ്കിൽ നമ്മുടെ, മറ്റുള്ളവർ മറ്റേ അതിൻ്റെ കുറവുകൾ ദൈവത്തിന് വെളിപ്പെടുത്തി തരാൻ സാധിക്കും. ഹൃദയരഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നവനും അവനാണല്ലോ. ഇനി നമുക്കുള്ള അനുഗ്രഹങ്ങൾ അന്ധകാരത്തിൽ തടസ്സപ്പെടുത്തിയോ തടസ്സപ്പെട്ടോ കിടക്കുന്നതാണെങ്കിലും അവയെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് സാധിക്കും. അതിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഒത്തൊരുമയോടെ പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ.